കേന്ദ്ര സർക്കാർ നടപ്പാക്കിയ പൗരത്വ ഭേദഗതി ബില്ലിനെതിരെ എൽ ഡി എഫ് കായംകുളം എരുവ മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നൈറ്റ് മാർച്ച് നടത്തി. മാർച്ച് അശോക ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച് ടൗൺ ചുറ്റി പ്രതാങ്കമൂടിൽ അവസാനിച്ചു.
കേന്ദ്ര സർക്കാർ നടപ്പാക്കുന്ന പൗരത്വ നിയമ ഭേദഗതി ബില്ലിനെതിരെ എൽ ഡി എഫ് കായംകുളം എരുവ മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നൈറ്റ് മാർച്ച് സംഘടിപ്പിച്ചു. മാർച്ച് അശോക ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച് ടൗൺ ചുറ്റി പ്രതാങ്കമൂട്ടിൽ അവസാനിച്ചു.
താജ്മഹൽ പോലെ സുന്ദരവും ചെങ്കോട്ട പോലെ ഉറപ്പും കുത്തുബ് പോലെ ഉന്നതവും ഉദാത്തവുമായ സംസ്കാരം ആർഷഭാരത മണ്ണിൽ കാഴ്ചവെച്ച ഇന്ത്യൻ മുസൽമാന്റെ പൗരത്വം ചോദ്യം ചെയ്യുവാൻ ബ്രിട്ടീഷ് പടയുടെ ചെരുപ്പ് നാക്കികളായി മാറിയ ആർ എസ് എസിനെ കുതന്ത്രങ്ങൾ വിലപ്പോകില്ല എന്ന് ഉറക്കെ ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ഈ വാഹനത്തിന് തൊട്ട് പിന്നാലെ കടന്നു വരുന്നു. ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യാനി.
എൽ ഡി എഫ് നേതാക്കളായ ഷെയ്ഖ് P Haris, J K Nizam, A Shiji, Sadath P Hameed, Sameer Chirayil, T K Umais, Shaheer, M S Samad, Manaf Y Nasar, Manaf Ramakkad, Rafi തുടങ്ങിയവർ നേതൃത്വം നൽകി. C D net news, Kayamkulam.